പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 19-ാം വാക്യം. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുക. സ്വയം നൽകുന്ന സ്നേഹത്തിൻ്റെ സ്വർഗീയ ദാനമാണ് വിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന അല്ലെങ്കിൽ ദിവ്യമായ ആരാധനാക്രമം വെറുമൊരു ആചാരമോ പാരമ്പര്യമോ അല്ല. ഈശോ മിശിഹായുടെ ത്യാഗപൂർണമായ സ്നേഹവുമായുള്ള ഒരു ജീവൻ്റെ കണ്ടുമുട്ടലാണ് പരിശുദ്ധ കുർബാനയിൽ സംഭവിക്കുക. അതായത് രക്ഷകനായ മിശിഹ തൻ്റെ പെസഹാരഹസ്യങ്ങളുടെ ക്രമം വഴി മനുഷ്യകുലത്തെ വീണ്ടെടുത്തതിൻ്റെ ഓർമ്മയാചരണമാണ്. കുറച്ചും കൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, ഈശോ തൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനങ്ങളിലൂടെ നഷ്ടപ്പെട്ടുപോയ പറുദീസ മനുഷ്യകുലത്തിന് വീണ്ടെടുക്കുന്നതിനു വേണ്ടി അവൻ സഹിച്ച പാടുപീടുകളും മരണത്തെ പരാജയപ്പെടുത്തി അവൻ നേടിയ വിജയവും ആഘോഷിക്കുന്ന സ്ഥലമാണ് പരിശുദ്ധ കുർബാന. പിതാവുമായുള്ള മനുഷ്യകുലത്തിൻ്റെ ബന്ധത്തെ വീണ്ടും ഊട്ടിയുറപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ സ്നേഹനിർഭരമായ സ്ഥലമാണ് വിശുദ്ധ കുർബാന. കുരിശിൽ മിശിഹ ചെയ്തതിൻ്റെ സ്മാരകവും തൃത്വത്തിൻ്റെ നിത്യസ്നേഹത്തിനുള്ള പങ്കാളിത്തവുമാണ് പരിശുദ്ധ കുർബാന. സ്നേഹത്തിൻ്റെ ഏറ്റവും മൂർത്തിഭാവമാണ്. കാൽവരിയിൽ അവൻ രക്തം ചിന്തി നമുക്ക് വേണ്ടി മരിച്ചു. ഒരു മനുഷ്യൻ സഹിക്കാവുന്നതിൻ്റെ വേദനയുടെ പാരമ്യത്തിൽ അവൻ സഹിച്ചു. കാലിത്തൊഴുത്തിൽ ഒരു മനുഷ്യൻ താഴാവുന്നതിൻ്റെ ഏറ്റവും എളിമയുള്ള സ്ഥലത്ത് അവൻ ജനിച്ചു. ബലിപീഠത്തിൽ, അൾത്താരയിൽ ഏറ്റവും ചെറുതായി അവൻ നമ്മുടെ മുമ്പിൽ അവതരിക്കുന്നു. സ്നേഹത്തിൻ്റെ മൂന്ന് ഭാവങ്ങൾ വളരെ വ്യക്തമായി നൽകുകയാണ്. എല്ലാം നൽകുന്ന സ്നേഹമാണ് കുർബാനയുടെ കാതലായ ഭാഗം. മിശിഹ തൻ്റെ ശരീരവും രക്തവും എന്ന ദാനം അത്താഴവേളയിൽ അവൻ കുർബാന സ്ഥാപിച്ചുകൊണ്ട് സ്വയം മുറിച്ചു നൽകി. സ്വയം നൽകുന്ന, എല്ലാം നൽകുന്ന സ്നേഹമാണ് കുർബാനയുടെ കാതലെന്ന് നാം തിരിച്ചറിയുക. സ്നേഹത്തേക്കാൾ വലിയ ഒരു കാര്യവും ഈ ലോകത്തിലില്ല. പ്രത്യേകിച്ച് തൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ജീവൻ നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് യോഹന്നാൻ 15:13 കാണുന്നുണ്ട്. ഈശോ ഒരിക്കൽ എന്നേക്കുമായി തന്നെ തന്നെ സമർപ്പിച്ച കുരിശിനെ പ്രതിഫലിപ്പിക്കുന്ന ഒരു യാഗപീഠമായി വിശുദ്ധ ബലിപീഠം മാറുകയാണ്. ഓരോ കുർബാനയിലും ഈ സ്നേഹം വീണ്ടും സന്നിഹിതമാക്കപ്പെടുന്നു. അത് യാഥാർത്ഥ്യമാണ്, ശക്തമാണ്, വ്യക്തിപരവുമാണ്. എനിക്കു വേണ്ടി മറ്റൊരാൾ ബലിയർപ്പിക്കുന്നതിലല്ല, ഞാൻ തന്നെ എനിക്കായി ബലിയായി തീർന്ന ക്രിസ്തുവിനോടൊപ്പം ആ ബലിപീഠത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് ഓരോ വിശുദ്ധ കുർബാനയും എൻ്റെ ജീവിതത്തിൻ്റെ പരിവർത്തനത്തിനും രൂപാന്തരീകരണത്തിനും അവിടുത്തെ സ്നേഹം അനുനിമിഷം തിരിച്ചറിയുന്നതിനും കാരണമായി തീർക്കുക. സ്വർഗത്തെയും ഭൂമിയെയും ഒന്നിപ്പിക്കുന്ന സ്നേഹമാണ് വിശുദ്ധ കുർബാനയുടെ സമയത്ത് സംഭവിക്കുക. മാലാഖമാരാലും വിശുദ്ധന്മാരാലും ചുറ്റപ്പെട്ട സ്വർഗീയ ആരാധനയിലാണ് സഭ പങ്കുചേരുന്നത്. വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്ന സമയത്ത് ഈ ഭൂമിയിലായിരിക്കുന്ന നാം സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് ദൈവത്തിന്, തൃത്വത്തിന് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുക. നമ്മെ ദൈവിക സന്നിധിയിലേക്ക് ഉയർത്തുന്ന ഒരു ദിവ്യ രഹസ്യമാണത്. അതിലെ പ്രാർത്ഥനകൾ മുഴുവൻ അങ്ങനെയാണ് പരിശുദ്ധ കുർബാനയിലൂടെ. മത്തായി 6:10 നാം കാണുന്നു, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. സ്നേഹത്തിൻ്റെ മറ്റൊരു ഭാവമാണ്. ഈ സ്നേഹം എല്ലാ ആളുകളെയും കാലത്തിനും സ്ഥലത്തിനും ചരിത്രത്തിനുമൊക്കെ അതീതമായി എല്ലാ ആളുകളെയും ക്രിസ്തുവിൻ്റെ ഒരു ശരീരത്തിലേക്ക് ഒന്നിപ്പിക്കുന്നു. അതെല്ലാ മതിലുകളെയും തകർക്കും. അതാണ് പരിശുദ്ധ കുർബാനയുടെ ശക്തി, പരിശുദ്ധ കുർബാനയുടെ കൃപ. നമ്മെ ഒരു കുടുംബമാക്കി മാറ്റുന്നതാണ്. ആ ബലിപീഠത്തിന് ചുറ്റും കൂടിയിരിക്കുന്നവരെല്ലാം ഒരു കുടുംബമായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനും നവീകരിക്കുവാനുമുള്ള സ്നേഹമാണ് പരിശുദ്ധ കുർബാനയിൽ ലഭിക്കുക. നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനും നവീകരിക്കുവാനുമുള്ള കൃപയാണ് പരിശുദ്ധ കുർബാനയിൽ. അതിനുള്ള സ്നേഹമാണ് ലഭിക്കുന്നത്. അന്ത്യത്താഴത്തിന് മുമ്പ് ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി അവരെ വിശുദ്ധീകരിക്കുകയാണ്, നവീകരിക്കുകയാണ്.
തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതുപോലെ ഹൃദയങ്ങളുടെ ശുദ്ധീകരണത്തോടെയാണ് പരിശുദ്ധ കുർബാന ആരംഭിക്കുന്നത്. നാം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുകയും ദൈവത്തിൻ്റെ കരുണ സ്വീകരിക്കുകയും ചെയ്യുന്നു. സ്നേഹം നമ്മെ സ്നേഹിക്കാൻ ഒരുക്കുകയാണ്. യെശയ്യാ പ്രവാചക പുസ്തകം 1:18 കാണുന്നുണ്ടല്ലോ, നമ്മുടെ പാപങ്ങൾ കടും ചുവപ്പാണെങ്കിൽ അവ മഞ്ഞുപോലെ വെളുത്തതായി തീർക്കും. വിശുദ്ധ കുർബാന ഒരു ശുദ്ധീകരണ അഗ്നിയായി മാറുകയാണ്. വിശ്വാസത്താൽ അടുത്തു വരുന്ന ഓരോ ആത്മാവിനെയും ശുദ്ധീകരിക്കുകയും നവീകരിക്കുകയും പുതുതാക്കുകയും ചെയ്യും. ആത്മാവിനെ പോഷിപ്പിക്കുന്ന സ്നേഹമാണ്. യോഹന്നാൻ 6:51, സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. ഭക്ഷണം ശരീരത്തെ നിലനിർത്തുന്നതുപോലെ പരിശുദ്ധ കുർബാന ആത്മാവിനെ പരിപോഷിപ്പിക്കുന്നു. അത് സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്കായി നമ്മെ ശക്തിപ്പെടുത്തുന്നു. ദിവ്യകാരുണ്യത്താൽ നമ്മളെ നിറയ്ക്കുന്നു. ക്രിസ്തുവിനെ പോലെ ജീവിക്കുവാൻ നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. നമ്മെ അയക്കുന്ന ഒരു സ്നേഹമാണ് പരിശുദ്ധ കുർബാനയുടെ അവസാന വാക്കുകൾ. ഇവിടെ വസിക്കൂ എന്നല്ല നമ്മളോട് ആവശ്യപ്പെടുന്നത്, സമാധാനത്തോടെ പോയി കർത്താവിനെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു പ്രേക്ഷിത ദൗത്യം, ഒരു മിഷൻ ദൗത്യം കൂടി നമ്മെ ഏൽപ്പിക്കുകയാണ്. നമുക്ക് ലഭിക്കുന്ന സ്നേഹം ഇപ്പോൾ പങ്കുവയ്ക്കണം. ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളായാണ് നാം അയക്കപ്പെടുക. മറ്റുള്ളവരെ സേവിക്കുവാനും ക്ഷമിക്കുവാനും സുഖപ്പെടുത്തുവാനും നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. നമുക്ക് വാക്കിലോ സത്യത്തിലും, വാക്കിലും സത്യത്തിലും പ്രവൃത്തിയിലും സ്നേഹിക്കാമെന്നാണ് യോഹന്നാൻ 1 യോഹന്നാൻ 3:18 പറയുക. നമുക്ക് വാക്കിലും സത്യത്തിലും പ്രവൃത്തിയിലും സ്നേഹിക്കാമെന്ന്. സ്നേഹത്തിൻ്റെ വലിയൊരു പ്രാർത്ഥന. കർത്താവായ ഈശോയെ, പരിശുദ്ധ കുർബാനയിൽ ഒന്നും മറച്ചു വയ്ക്കാതെ സ്നേഹത്തോടെ നീ എന്നെ സ്നേഹിച്ചു. നിൻ്റെ ശരീരവും രക്തവും നീ എനിക്ക് തന്നു. നിൻ്റെ ഹൃദയം എനിക്ക് വേണ്ടി ചിന്തപ്പെട്ടു. ഈ ദിവ്യദാനത്തിൻ്റെ രഹസ്യങ്ങൾ, കൃപകൾ എന്നിൽ വസിക്കട്ടെ. നീ എനിക്ക് വേണ്ടി തകർന്നതുപോലെ മറ്റാർക്കു വേണ്ടിയും തകർന്നിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുക. നീ എനിക്ക് വേണ്ടി തകർന്നു, അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിലെ കൃപകൾ ലഭിക്കുന്നതിന് വേണ്ടി തകരേണ്ടി വന്നാൽ തകരാനും തയ്യാറാവുകയാണ്. ഞാൻ എല്ലാവരെയും സേവിക്കാൻ തയ്യാറാകുന്നു, എല്ലാവരോടും ക്ഷമിക്കുന്നു. നിൻ്റെ സ്നേഹം ലോകത്തിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു.
ഈ ദിവ്യരഹസ്യത്തെ, പരിശുദ്ധ കുർബാനയെ ഞാൻ ഒരിക്കലും നിസ്സാരമായി കാണാതിരിക്കാനായിട്ട് കർത്താവെ അനുഗ്രഹിക്കണമേ. എന്നെ കൂടുതൽ വിശ്വാസത്തോടും സന്തോഷത്തോടും നന്ദിയോടും കൂടി എപ്പോഴും വിശുദ്ധ ബലി അർപ്പിക്കുവാനും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാനും വിശുദ്ധ ബലിയുടെ ആ വലിയ കൃപയാകുന്ന പരിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും എന്നെ യോഗ്യരാക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.